സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna shoes and sports, Canara ബാങ്കിന് മുൻവശം, chelakkara.
ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകുന്ന മാസം കർക്കിടക മാസം. ആത്മീയവും ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ പരിരക്ഷിക്കുന്നതിനു വേണ്ടി കർക്കിടക ചികിത്സയ്ക്കായി ഒരുങ്ങാം.
കർക്കിടക മാസം ആരോഗ്യരക്ഷയുടെ കാലം കൂടിയാണ്. ദീർഘകാല ക്ഷേമത്തിനായി ശാരീരികവും മാനസികവും ആത്മീയവുമായ ആരോഗ്യത്തെ പരിപോഷിപ്പിക്കുന്ന ഒരു പരമ്പരാഗത ചികിത്സാ രീതിയാണ് കർക്കിടക ചികിത്സ. കേരളത്തിലെ സവിശേഷ സാഹചര്യങ്ങൾ കൊണ്ടും കാലാവസ്ഥയുടെ പ്രത്യേകതകൾ കൊണ്ടുമാണ് കർക്കിടകം ആരോഗ്യരക്ഷയുടെ കാലമായി മാറിയത്. ശരീരത്തിലെ വിഷാംശം ഇല്ലാതാക്കി പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയാണ് കർക്കിടക ചികിത്സയുടെ പ്രധാന ലക്ഷ്യം. വേനലിൽ നിന്ന് മഴയിലേക്ക് മാറുന്നതോടെ മനുഷ്യന്റെ ശരീരബലവും പ്രതിരോധശേഷിയുമൊക്കെ കുറയുന്നു. ഇവ വീണ്ടെടുക്കാൻ കർക്കിടക ചികിത്സയ്ക്ക് കഴിയുന്നു എന്നാണ് വിശ്വാസം. ചികിത്സയ്ക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണ് കർക്കിടക മാസം. മനുഷ്യ ശരീരത്തിൽ നിലനിർത്തുന്ന ത്രിദോഷങ്ങളായ വാതപീത കഫങ്ങളുടെ സന്തുലിതാവസ്ഥ ഉറപ്പാക്കുന്ന ചികിത്സാ രീതികളാണ് കർക്കിടക ചികിത്സയിൽ ഉൾപ്പെടുന്നത്. കർക്കിടക മാസത്തിലെ സുഖചികിത്സയിലൂടെ എങ്ങനെ ആരോഗ്യം സംരക്ഷണമുള്ളതാക്കാം എന്നുള്ളതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ സി സി വിയിലൂടെ പങ്കുവയ്ക്കുകയാണ് ഇരുപത്തിയഞ്ച് വർഷമായി ആയുർവേദ ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുന്ന, ഇപ്പോൾ വടക്കാഞ്ചേരി ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റലിലെ ചീഫ് മെഡിക്കൽ ഓഫീസറായി ജോലി ചെയ്യുന്ന ആയുർവേദ ഡോക്ടർ കെ സന്തോഷ്.
ഈ വരുന്ന ചൊവ്വാഴ്ച കർക്കിടകം ആരംഭിക്കുകയായി. നമ്മുടെ ആയുർവേദ ചികിത്സയിൽ കർക്കിടകത്തിന് വളരെ പ്രാധാന്യമാണ്, കർക്കിടക മാസത്തിന് വളരെ പ്രാധാന്യമാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ doctor Santhosh K K, Vadakkanchery government Ayurveda ഹോസ്പിറ്റലിൽ ചീഫ് മെഡിക്കൽ ഓഫീസറായി ജോലി ചെയ്യുന്നു. കർക്കിടക മാസം എന്ന് പറയുന്നത് മഴക്കാലമായിട്ടാണ് നമ്മൾ സാധാരണ അനുഭവപ്പെട്ടിട്ടുള്ളത്. ശക്തിയായിട്ടുള്ള വേനൽക്കാലം കഴിഞ്ഞു വരുന്ന ഒരു മഴക്കാലം നമ്മുടെ സ്വാഭാവികമായ ആരോഗ്യത്തിന് കുറവ് സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അന്തരീക്ഷം ഭയങ്കര മേഘാവൃതമായി നിൽക്കുന്നു, ചുറ്റും മഴ വെള്ളക്കെട്ടുകൾ ഉണ്ടാവുന്നു. നമുക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന രോഗങ്ങളെ കൂടാതെ വാതരോഗങ്ങൾ, പ്രത്യേകിച്ച് വാതരോഗങ്ങൾ, പനി മുതലായ പകർച്ചവ്യാധികൾ ഇത് കൂടുതലായി കണ്ടുവരുന്നത് ഈ കാലഘട്ടത്തിലാണ്. അപ്പോൾ നമുക്ക് ഈ കാലത്ത് ദഹനശക്തിയെ വർദ്ധിപ്പിക്കുന്നതും രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കുന്നതുമായിട്ടുള്ള ഔഷധങ്ങൾ ആഹാരത്തോടൊപ്പം കഴിക്കുകയാണെങ്കിൽ അടുത്ത കുറേ കാലത്തേക്കെങ്കിലും നമുക്ക് രോഗങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതിനെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കുറേയേറെ ചികിത്സാ ക്രമങ്ങൾ, നമുക്ക് ചെറിയ രീതിയിൽ ചെയ്യാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഔഷധ കഞ്ഞികളാണ്. ഔഷധക്കഞ്ഞി എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ പ്രഭാത ഭക്ഷണമായി തന്നെ അടുത്ത ഒരു മാസക്കാലം ഉപയോഗിക്കാവുന്നതാണ്.
ഇപ്പോ മാർക്കറ്റിലെ റെഡിമെയ്ഡായിട്ട് ഔഷധക്കഞ്ഞി ലഭ്യമാണ്. എങ്കിലും നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇത് അവനവൻ്റെ ശരീരപ്രകൃതിക്കും രോഗാവസ്ഥയ്ക്കും അനുസരിച്ച് നമുക്ക് തയ്യാറാക്കി ഉപയോഗിക്കാവുന്ന ഔഷധക്കഞ്ഞികൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഉണക്കല്ലരി, ഞവരയരി, സൂചി ഗോതമ്പിൻ്റെ അരി, ഇതിലേതെങ്കിലും ഒരു അരി ഉപയോഗിക്കുക. അതിന് ഒപ്പം നമ്മൾ ചുക്ക്, കുരുമുളക്, തിപ്പലി തുടങ്ങിയിട്ടുള്ള ഔഷധങ്ങൾ, ഇതെല്ലാം ദഹനശേഷിയെ ഉത്തേജിപ്പിക്കുക അല്ലെങ്കിൽ കൂട്ടുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ കഞ്ഞി തയ്യാറാക്കുമ്പോൾ ഉപയോഗിക്കേണ്ടത്. ഇതിലേക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് പാലോ തേങ്ങാപ്പാലോ ഉപയോഗിക്കാം. ചുവന്നുള്ളി അരിഞ്ഞിട്ട് നെയ്യ് കാച്ചി ഉപയോഗിക്കാം. ഇത് അടുത്ത ഒരു മാസം നമ്മുടെ പ്രഭാത ഭക്ഷണത്തിന്റെ രീതിയിൽ ഉപയോഗിക്കാം. രണ്ടാമതായിട്ടുള്ളത് മുക്കുടികളാണ്. നേരത്തെ പറഞ്ഞ പോലെ ഔഷധക്കഞ്ഞിക്ക് ബേസ് അരിയാണെങ്കിൽ മുക്കുടിക്ക് ബേസ് മോരാണ്. നമ്മൾ മഞ്ഞളിട്ട് മോര് കാച്ചി ഉപയോഗിക്കുന്നു. പകരം ഇതിലെ കുറച്ചുകൂടി ദഹനത്തെ ഉത്തേജിപ്പിക്കുന്ന ചുക്ക്, കുരുമുളക്, തിപ്പലി, കുടകപ്പാലേരി, പുളിയാറില, മുത്തങ്ങ തുടങ്ങിയ സാധനങ്ങൾ കൂടി ചേർത്ത് നമുക്ക് ഈ മോരിനെ മുക്കുടിയാക്കി മാറ്റി രാവിലെയും വൈകിട്ടും ഓരോ ഔൺസ് ഉപയോഗിക്കാം. മൂന്നാമതായി പറയേണ്ടത് പത്തിലക്കറികളെ പറ്റിയാണ്. പത്തിലകൾ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ തൊടിയിൽ തന്നെ നമുക്ക് കിട്ടാവുന്ന മത്തൻ, കുമ്പളം, ചീര, മുരിങ്ങ, ചേന, പയറ്, ഇതിന്റെ എല്ലാം ഇലകള്, പൊന്നാവീരം, തകര, ചേമ്പ് തുടങ്ങിയ പത്തിലകള് നമുക്ക് സാധാരണയായി നമ്മൾ വർഷ കാലങ്ങളായി നമ്മൾ ഉപയോഗിച്ചു വരുന്ന പത്തിലക്കറികൾ. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല വിറ്റാമിനുകൾ, ധാരാളം വിറ്റാമിനുകൾ, നല്ല ധാതു ലവണങ്ങളോട് കൂടിയിട്ടുള്ളത്, നിറയെ ഫൈബറോട് കൂടിയിട്ടുള്ള ഈ ഇലക്കറികൾ നമ്മുടെ ദഹനശക്തിക്കും മലശോധനയ്ക്കും ഒക്കെ സഹായിക്കുന്ന വളരെ നല്ല ഒരു കാര്യമാണ്. അത് കർക്കിടക മാസത്തിൽ നമുക്ക് ഈസിലി ആയിട്ട് അവൈലബിളുമാണ്. അതുകൂടാതെ നമുക്ക് വീട്ടിൽ തന്നെ ഇപ്പൊ എല്ലാവരുടെ ശരീരപ്രകൃതിക്കും യോജിച്ച രീതിയിലുള്ള ധാന്വന്തരം തൈലം മുതലായ എണ്ണകള് ശരീരത്തിൽ തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂറിന് ശേഷം ചൂടുവെള്ളത്തിൽ കുളിക്കുകയാണെങ്കിൽ നമ്മൾ ആയുർവേദ ചികിത്സയുടെ അഭ്യംഗം എന്നുള്ള രീതിയിൽ പറയുന്ന ചികിത്സയുടെ ഒരു ചെറിയ ഭാഗം ഗുണമെങ്കിലും ലഭിക്കും. ഇത് കൂടാതെ കൃത്യമായ വൈദ്യനിർദ്ദേശം അനുസരിച്ച് ചെയ്യാവുന്ന ധാരകള്, കിഴികള് തുടങ്ങിയുള്ള ചികിത്സകളുണ്ട്. പഞ്ചകർമ്മ ചികിത്സ എന്ന് പറയുന്ന വമനം, വിരേചനം, കഷായവസ്തി, സ്നേഹവസ്തി, നസ്യം, ഇതെല്ലാം ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ദോഷങ്ങളെ അല്ലെങ്കിൽ മാലിന്യങ്ങളെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാൻ വേണ്ടി ചെയ്യുന്ന ക്രിയകളാണ്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം വർഷത്തിലൊരിക്കൽ ഒന്ന് സർവീസ് ചെയ്യുന്ന പോലെ ഈ വരുന്ന ഒരു മാസം നമ്മുടെ ശരീരത്തിലെ ശുദ്ധീകരണത്തിനും മനസ്സിനും ശരീരത്തിനും ഒരു സൗഖ്യത്തിനും വേണ്ടി ഉപയോഗപ്പെടുത്താൻ ഈ കർക്കിടക മാസം സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
C C V news, Pazhayannur.